പ്രഭാതചിന്തകൾ ഒരുങ്ങിപ്പുറപ്പെടുന്നതിനേക്കാൾ ഉരുമ്പിട്ടിറങ്ങുമ്പോഴാണ് പല കാര്യങ്ങളും ഫലപ്രാപ്തിയിൽ എത്തുക തയ്യാറെടുപ്പിൻ്റെ വഴികളിലൂടെ മാത്രം സഞ്ചരിക്കുന്നവർക്ക് പലപ്പോഴും പ്രതിസന്ധികളെ പ്രയാസങ്ങളെ പ്രതിബന്ധങ്ങളെ അതിജീവിക്കാൻ അതിജയിക്കാൻ കഴിയണമെന്നില്ല സുരക്ഷിതത്വത്തെക്കുറിച്ച് മാത്രം ആലോചിച്ച് നിന്നാൽ സാഹസികതയുടെ ആഴങ്ങളിലേക്ക് എടുത്തു ചാടാൻ ആകില്ല വിവേകത്തോടെയുള്ള എടുത്തുചാട്ടം ഒരബദ്ധമല്ല ഇറങ്ങാൻ പടവുകളില്ലാത്തിടത്ത് എടുത്തു ചാടിയേ മതിയാകൂ വഴിയുടെ അവസാനം കണ്ടെത്തി ഒരു യാത്രയും ആരംഭിക്കാനാവില്ല വഴികൾ ഒരിക്കലും അവസാനിക്കുന്നില്ല അവസാനിക്കുന്നത് യാത്രകൾ മാത്രം എത്തിച്ചേരേണ്ട സമയമാകുമ്പോൾ യാത്ര തനിയെ അവസാനിക്കും എന്നാൽ വഴികൾ തുടർന്നു കൊണ്ടേയിരിക്കും വഴിവക്കിൽ പ്രതിബിംബങ്ങൾ കണ്ടേക്കാം ഭയത്തിൻ്റെ രൂപവേദങ്ങളായ പ്രതിബിംബങ്ങൾ വെറും പ്രതിച്ഛായകൾ മാത്രമാണ് അറച്ചു നിൽക്കാതെ എടുത്തു ചാടി കഴിയുമ്പോൾ അവ താനേ അപ്രതീക്ഷിതമായി കൊള്ളൂ പ്രഭാത ചിന്തകൾ എല്ലാ ദിവസവും കാലത്ത് കേൾക്കാം പ്രിയപ്പെട്ടവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഷെയർ ചെയ്യുക ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു